ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് റൂട്ടീൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബേബിക്ക് മാഷാ അല്ലാ ഏകദേശം 17 18 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദിവസം വൈകുന്നേരം ഞാൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെയാണ് ഞാൻ ഇവിടുന്ന് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ പോസ്റ്റ്നാറ്റൽ കെയർ ട്രീറ്റ്മെൻറ്റിലാണ്. പിന്നെ ഒരു പക്ക റെസ്റ്റ് സിസ്റ്റം അല്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വീഡിയോയിലൂടെ ബാക്കി കാണാം.
പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. 100% യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. PPTTC, Montessori TTC, Arabic TTC, PSC അംഗീകൃത ഹിന്ദി TTC, SSLC, +2, degree, PG, accounting, spoken English, beautician, fashion designing, bridal making, diploma medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ 9048531847 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നൗഫാസ് അക്കാദമി.
ഹലോ, അപ്പോൾ ഞാനിവിടെ ഒരു ആയുർവേദിക് ഹോസ്പിറ്റലിലാണ് ഉള്ളത് കേട്ടോ. നമ്മുടെ കാക്കഞ്ചേരിയിലുള്ള കിങ് ഫ്രൈഡ് ബാക്കിലായിട്ട് വരുന്ന ഫോക്കസ് ആയുർ സെൻറ്ററിലാണ് ഞാനുള്ളത്. ഇവിടെ പോസ്റ്റ്നാറ്റൽ കെയർ ട്രീറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് പ്രസവാനന്തര ചികിത്സയും കൂടെ കിട്ടും. അതുപോലെ തന്നെ മറ്റുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റോ ബാക്ക് പെയിനോ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഷോൾഡർ പെയിന് അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കാമല്ലോ. അപ്പോൾ നമുക്കാണെങ്കിൽ മൈഗ്രെയിന് അതുപോലത്തെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ മറ്റുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളൊരു പോസ്റ്റ്നാറ്റൽ കെയറിലാവുമ്പോൾ അവിടെ ഒരു പക്ഷേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുന്നേ, അതായത് നീനമോളെ പ്രസവിച്ച് കിടന്നതൊക്കെ ഞാനിവിടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഞാൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കുറച്ച് പേരൊക്കെ ഇവിടുത്തെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം. ആർക്കെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ നിങ്ങൾ contact ചെയ്താൽ മതി കേട്ടോ. ഇവിടെ പല റേറ്റുകളാണ് വരുന്നത്. റൂമിൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഒരു ബെഡ്റൂം ഉള്ളതുണ്ട്, രണ്ട് ബെഡ്റൂം ഉള്ളതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ AC ഉണ്ട്, നോൺ AC ഉണ്ട്. അങ്ങനെ റൂമിൻ്റെ സൗകര്യങ്ങൾക്കും ഇതിനൊക്കെ അനുസരിച്ചാണ് ഇവിടെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് അവരോട് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് റേറ്റും മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ തരും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു വൈകുന്നേരം, അതായത് കാക്കു തറാവീന് പോയിട്ടുണ്ട്, നോമ്പുറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് ബേബിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ബേബിനെ പാലൊക്കെ കൊടുത്ത് ഒന്ന് തൊട്ടിലിട്ടു കേട്ടോ. തൊട്ടിലിട്ട് ആട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആട്ടിയപ്പോൾ തന്നെ അവനെ ഉറങ്ങിയും തോന്നിയപ്പോഴേ ഞാൻ പതുക്കെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കിച്ചണിലെത്തിയതോട് കൂടിയിട്ട് അവന് വീണ്ടും ബഹളം തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ അവനെ തൊട്ടിന്ന് എടുത്തിട്ട് അവൻ്റെ ഡ്രൈ ഷീറ്റിൽ കിടത്തിയിട്ട് ഞാൻ പോയി. കാക്കു നോമ്പ് തുറന്നതും മക്കൾ ഭക്ഷണം കഴിച്ചതൊക്കെ ആയിട്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഓർഗനൈസ് ചെയ്യാണ്ടാവും കേട്ടോ. കാക്കു ഒരുവിധമൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ടാണ് പോവുക. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനും അതുപോലെ തന്നെ പുറത്തേക്ക് വെക്കാനുള്ള പാത്രങ്ങൾ പുറത്ത് വെക്കാനൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. പുറത്ത് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പുറത്തോട്ട് പാത്രം വെച്ചാൽ അവർ വന്ന് കൊണ്ടുപോകും. അതുപോലെ തന്നെ അവർ ഫുഡും ഇവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ ഓരോ പണികൾ എടുക്കുമ്പോഴും അതുപോലെ തന്നെ ഇവിടെ ടേബിൾ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുക്കുന്ന സമയത്ത് മക്കളിവിടെ ഐസ് ക്യൂബോട്ട് നല്ല കളിയാണ് കേട്ടോ. ഈ ഒരു ട്രെയിൻ എനിക്ക് ഇങ്ങോട്ട് വന്നതായിരുന്നു, അതായത് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ ഐസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളതിൽ നല്ല കളിയാണ്. പിന്നെ കുറച്ച് എക്സ്ട്രാ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. മക്കൾ കോൺഫ്ലേക്സ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വലിയൊരു ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്ന് തീർത്തിട്ടുണ്ട്. ഇവിടെ ബൈസ്റ്റാൻഡറിനുള്ളതും അതുപോലെ തന്നെ നമുക്കുള്ളതും ഫുഡ് കിട്ടും. മക്കൾക്ക് നമുക്ക് എക്സ്ട്രാ അങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങണം കേട്ടോ. അത് അവർ തരും. നമ്മൾ എക്സ്ട്രാ എത്രണ്ണാണ് വേണ്ടത് വെച്ചെങ്കിൽ അവർ തരും. അപ്പോൾ വത്തക്കൊക്കെ ഒന്ന് കാക്കു വരുമ്പത്തിന് ഇവിടെ ഉണ്ടായിരുന്ന വത്തക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി വെക്കുകയാണ്. പിന്നെ അതങ്ങ് രാത്രി കിടക്കണതിൻ്റെ മുന്നേ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കഴിച്ച് കിടക്കും കേട്ടോ. പിന്നെ ഇവിടെ അരിഷ്ടം കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി മോനൊന്ന് സെറ്റാക്കണം. അപ്പോൾ അവനക്ക് പാലും കാര്യങ്ങളൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇത് ഇവന് റാപ്പ് ചെയ്യണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവനെങ്ങനെയാ വെച്ചാൽ നമ്മൾ നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടിയാൽ ഇവനക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അത് ഊരുപോലത്തെ പരിപാടിയാണ്. പിന്നെ അപ്പോൾ ഊരി കഴിഞ്ഞാൽ മാത്രമുള്ളൂ അവനക്കൊരു സമാധാനമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മേത്തിട്ട് കൊടുത്താൽ അവനത് മാക്സിമം തട്ടി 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 അത് ഒഴിവാക്കും. എന്നിട്ട് ഫ്രീ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ രാത്രി എന്നും പറ്റുന്നൊരു ചെറിയ ചൂട് വെള്ളത്തിൽ ജസ്റ്റ് ടവല് നനച്ചിട്ട് ഓനെ നന്നായിട്ടൊന്ന് തോത്തിയെടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം കൈയൊന്ന് നനച്ചിട്ട് ശരീരത്തിലൊന്ന് തൊട്ട് കൊടുത്ത് പെട്ടെന്ന് നമ്മളിങ്ങോട്ട് തുണി നനഞ്ഞതും കൊണ്ടുചെല്ലുമ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, ജസ്റ്റ് പേടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യം നമ്മളെ കൈയൊക്കെ ഒന്ന് തൊട്ട് തലോടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ തുണി കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അവനക്കൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. കഴുത്തിൻ്റെ അവിടെയൊക്കെ ചിലപ്പോൾ പാലൊക്കെ ഒലിച്ച് പോയത്, ബോട്ടിലൊക്കെ പാല് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പാലൊഴിച്ച് പോയതോ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവൻ്റെ ഒരു സിസ്റ്റം രാത്രി ഞാൻ ഡയപ്പർ ഉപയോഗിക്കും, പകൽ തുണി ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ രാത്രി അവന് മൂത്രമൊഴിച്ചാലൊക്കെ എണീക്കാതിരിക്കാനും അങ്ങനെ ഒന്ന് ഉറക്കം മുറുകാൻ വേണ്ടിയിട്ടൊക്കെ ഡയപ്പർ തന്നെയാണ് ഉപയോഗിക്കുക. പിന്നെ ഞാൻ സെബാമെഡിൻ്റെ ക്രീമാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. റാഷ് ക്രീമും എക്സ്ട്രാ സോഫ്റ്റ് ക്രീമും ആണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി.
ഇനി ഇവനൊന്ന് പാല് കൊടുത്ത് ഉറക്കാനൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അവൻ ഉറങ്ങണ വലിയൊരു പ്രതീക്ഷയൊന്നുമില്ല, ആൾ നല്ല കളി തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലൊക്കെ തന്നെ അവൻ ഉറങ്ങിയതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ പൊന്നും ചിന്നും നീനൊക്കെ അവനെ കളിപ്പിക്കാൻ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പാട്ട് പാടലും കയ്യൊട്ടലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഓണാക്കിയപ്പോൾ പതുക്കെ കൈയൊക്കെ താത്തിയിട്ട് ഡീസൻ്റ് ആയതാണ്. എണീറ്റ് പോയി ഓടാൻ യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് പാവം സഹിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ വികൃതിയൊന്നും കാട്ടാത്തത് കൊണ്ട് നമുക്കങ്ങനെ ടെൻഷനൊന്നും ഇല്ല കേട്ടോ. അപ്പം നീനുമോൾ എന്തെങ്കിലും ഇതാക്കുകയാണെങ്കിൽ തന്നെ പൊന്നും ചിന്നും അത് കെയർ ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ പതുക്കെ അവനൊന്ന് തൊട്ടിയിലിട്ടൊന്ന് ഉറക്കിയിട്ട് അപ്പോൾ അവനവിടെ സെറ്റായി. ഇനി എനിക്കൊന്ന് സെറ്റാവാനുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം ഒന്ന് ബുക്ക് വായിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പൗലോ കൊയിലോൻ്റെ ബുക്കാണ് ഇപ്പോൾ വായിക്കുന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ബുക്ക് വായിക്കാറുണ്ട്. എനിക്ക് പേഴ്സണലി ബുക്ക് വായിക്കുന്നത് നല്ല ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ വായനയും കാര്യങ്ങളൊക്കെ ഒന്ന് നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബുക്ക് കാണുന്നത് വാങ്ങിങ്ങാണ്ട് അങ്ങനെ വായിക്കൂട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് സമയത്ത് ജസ്റ്റ് ഒന്ന് മഞ്ചേരി പോയപ്പോൾ അവിടെ എജുമാട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാനൊരു 2-3 ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. The alchemist Paulo കൊയിലോയുടെ ബുക്കും അതുപോലെ തന്നെ 2-3 ബുക്ക് വേറെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ വരും വീഡിയോയിൽ ഞാൻ വായിക്കുന്ന എവിടെയെങ്കിലുമൊക്കെ വ്ളോഗ് ചെയ്യുന്നതിൽ പെടുകയാണെങ്കിൽ ഇൻഷാല്ലാ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമുക്ക് ലൈഫിൽ ചില ബുക്കുകൾ എന്താണെങ്കിലും വായിച്ചിരിക്കണം. അങ്ങനെ ഒത്തിരി എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ് കേട്ടോ ഞാനിങ്ങനെ വായിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഭയങ്കര പഠിപ്പേനു അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ, ഒരിക്കലും അല്ലായിരുന്നു. പിന്നെ എനിക്ക് വായിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ആ ഒരു ഇതുള്ളൂ അത്രോ, അല്ലാതെ ഞാൻ ഒരുപാട് പഠിക്കുന്നൊരു കുട്ടിയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഒരു ആവറേജ് ഒക്കെ ആയിരുന്നു, കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്ന ഒരാളായിരുന്നു കേട്ടോ. പിന്നെ ഒരു 10th ഒക്കെ മുമ്പേ എന്ന് പറഞ്ഞ ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷേ ബുക്കുകൾ ഒരുപാട് വായിക്കുമായിരുന്നു. ഞാനവിടെ വായിക്കുന്ന സമയത്ത് മക്കളിതാ അവിടെ മൊബൈൽ ഫോണുമേയാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യത്തിൽ 3 പേരും ഭയങ്കര സഹകരണമാണ്. പിന്നെ ഒരുപാട് നേരമൊന്നും വായിക്കൂല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് നമ്മൾ ഒരുപാട് കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുന്നത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഒരുപാട് നേരമൊന്നും വായിക്കൂല, കുറച്ച് നേരമൊക്കെ തന്നെ വായിക്കുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എങ്ങനെ വെച്ചാൽ ഒരു ബുക്ക് വായിച്ച് തുടങ്ങിയാൽ പിന്നെ അത് മുഴുവനാക്കണം കേട്ടോ. ഭയങ്കര അക്ഷമയാണ് ആ ഒരു കാര്യത്തിൽ. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ക്ഷമയൊക്കെ കാട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പാൽ കുടിക്കാൻ നിന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മരുന്നും കൂടെ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവാനുള്ളൊരു മരുന്ന് പറഞ്ഞിട്ട് മാമ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കുടിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവേ എനിക്ക് കുറവാണ്, ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. Anyway thank you. അതിൻ്റെ കൂടെ തന്നെ അക്കാഡമി ഫോണിൽ ഒത്തിരി എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് റിപ്ലൈ കൊടുക്കാനായിരുന്നു കേട്ടോ. അത് ഒക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ തന്നെ കാക്കു തറാവിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാനും ഇതാക്കാനൊക്കെ നിന്നു.
പിന്നെ മോൻക്ക് ഇടയ്ക്ക് സിമിലാക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ബോട്ടിൽ ജസ്റ്റ് ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പം ഞാൻ പൊതുവേ വീട്ടിൽ നിന്ന് നമ്മുടെ പാത്രത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കും. പക്ഷേ ഇവിടെ കെറ്റിലാണ് കേട്ടോ. അപ്പോൾ കെറ്റിലിട്ടുകൊണ്ട് തിളപ്പിച്ചെടുക്കാറില്ല. ഞാൻ നന്നായിട്ട് തിളച്ച വെള്ളം ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാറാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം തിളപ്പിച്ച് ഫ്ലാസ്കിലൊന്ന് ഒഴിച്ച് വെക്കും കേട്ടോ. അഥവാ രാത്രി മോന് കരച്ചിലും ബഹളമൊക്കെ ആണെങ്കിൽ സിമിലാക്ക് കലക്കേണ്ടി വന്നാൽ വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെക്കും കേട്ടോ. പിന്നെ കാക്കു ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച ശേഷം പിന്നെ വത്തക്കയും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാക്കു വത്തക്കയും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ പാത്രങ്ങൾ കഴുകാനും ഒക്കെ സെറ്റാക്കാനൊക്കെ. അപ്പോൾ കാക്കു അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്നെ മാക്സിമം എല്ലാ രീതിയിലും കാക്കു മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഹെൽപ്പ് ചെയ്തിട്ടാണെങ്കിലും അതുപോലെ തന്നെ മെൻ്റലി ആണെങ്കിലും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും ഹസ്ബൻഡിൻ്റെ ഒരു മാക്സിമം സപ്പോർട്ട് തന്നെ ആയിരിക്കും. കാരണം നമുക്ക് ഈ ഒരു സമയത്ത് പല രീതിയിലും ഹോർമോണിൻ്റെ ഒരു പ്രശ്നം കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ചിന്തയുടെ ഒരു പ്രശ്നം കൊണ്ടും ആയിരിക്കാം പല രീതിയിലും നമുക്ക് ഇതുണ്ടാകും, ഓരോ തോന്നലുകൾ ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ പറയില്ല പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ലാസ്റ്റത്തെ രണ്ട് പോസ്റ്റ്പാർട്ടം നമ്മൾ എൻ്റെ കാക്കുവിൻ്റെ കൂടെ തന്നെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് പേരും തന്നെ ആയിരുന്നു. അതുകൊണ്ടോ എന്തോ അറിയില്ല, എനിക്ക് ഇപ്രാവശ്യം ഈ രണ്ടെണ്ണം എല്ലാ രീതിയിലും ഞാൻ റാഹത്താണ്. ഒത്തിരി പേര് സഹായിക്കാനൊന്നും ആരുമില്ല, അവർ രണ്ടുപേരും ഒറ്റക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ സഹായിക്കാൻ ആരും ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, നമ്മളങ്ങനെ മതിയെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ആരെയും യാതൊരു രീതിയിലും ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങൾ രണ്ടുപേര് കാര്യങ്ങളായിട്ട്, കാരണം കാക്കുവാണെങ്കിലും ഞാനാണെങ്കിലും ഓൺലൈനായിട്ടാണ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ, നമ്മുടെ ഏണിങ്സും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. നമുക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ജോലി ചെയ്യാം, നമ്മൾ ഫ്രീ ടൈമിനനുസരിച്ച് ജോലി ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാക്കു ഒപ്പം ഉണ്ടാവും ചെയ്യും. പിന്നെ നമുക്ക് വേറൊരാളെ ആവശ്യം ഇല്ലേനും. അപ്പോൾ പിന്നെ വെറുതെ എല്ലാവരും കൂടെ ബുദ്ധിമുട്ടിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. സോ ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. കാരണം ആരും ഇല്ലാത്തൊരു സഹതാപമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ആരും ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങൾ വേണ്ടാന്ന് വെക്കുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് ആവശ്യമാണെങ്കിൽ മതിയല്ലോ എല്ലാവരും ഇങ്ങനെ നിർത്തല, ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്. പിന്നെ ആരുണ്ട് ആരില്ല എന്നുള്ളതല്ല, നമ്മൾ എത്രത്തോളം ഹാപ്പിയാണ്, ആരുടെ കൂടെ ആകുമ്പോഴാണ് നമ്മൾ ഹാപ്പി എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിൽ 100% ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഇതിൽ കുറച്ച് പേർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. സോ ഞാനീ പറഞ്ഞത് നിങ്ങൾ പോസിറ്റീവായിട്ട് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങൾ മാത്രമൊന്നല്ല കേട്ടോ, വേറെ ഫാമിലീസ് ഞാൻ കണ്ടതും കൂടുതലും ഈ ഹസ്ബൻഡ് വൈഫായിട്ട് നിൽക്കുന്നവരും ഉണ്ട് കേട്ടോ. അല്ലാതെ ഞങ്ങൾ മാത്രമൊന്നല്ല ഇങ്ങനെ നിൽക്കുന്നത്. കിച്ചണത്തതൊക്കെ ഏകദേശം സെറ്റായപ്പോൾ മക്കളായിട്ട് കളിക്കാനിരുന്നു കേട്ടോ. കാക്കു കുറച്ച് നേരം ഞങ്ങളൊന്ന് മക്കളെ കൂടി ഇരിക്കും. എന്നെ പൊതുവേ കിട്ടാറില്ല കേട്ടോ. കാരണം അവർ ആ കളിക്കണ വിളിക്കണ സമയത്ത് മോനെ പാലുടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ ഇത് കൂടി ആക്കാരം.
കാക്കുവിനെ നല്ലോണം കിട്ടും കേട്ടോ മക്കൾക്ക് എല്ലാത്തിനും. അപ്പോൾ അവർ ആ ഒരു കാര്യത്തിൽ അങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നു. പിന്നെ എല്ലാതും കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളും കാക്കൊക്കെ ഹാളിൽ കിടക്കും, ഞാൻ ബെഡ്റൂമിലും കിടക്കും കേട്ടോ. ഇവിടെ ഒരു ബെഡ്റൂമുള്ളതാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്, അത് മതിയെന്ന് തോന്നി. അപ്പോൾ കിടക്കുന്നതിന് മുന്നെയാണ് മോള് ഹൈഡ് ആൻഡ് സീക്ക് കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ അത് അപ്പം തന്നെ തിന്നണം എന്നില്ല വാശിയായിട്ടോ ഒന്ന് പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു.
ഡോക്ടർമാർസ് പറഞ്ഞ മതിയെന്നു 5 കുട്ടികളെങ്കിലും ഉണ്ടാവണ്ടേ മച്ചിക്ക് 4.
എന്തേനാവോ എന്തേ ഉമ്മച്ചിനെ നിർത്തിയിട്ടില്ലേ? എന്നിട്ട് ഈ കുട്ടികളൊക്കെ ഈ നോക്കുവോ?
ഓളെ നോക്കിപ്പിച്ച എന്നെ നോക്കിപ്പിച്ചെടുത്ത് ഞാൻ വായിക്കേ വിടരുത്. അപ്പൊ അപ്പൊ തന്നെ എന്നെ കെട്ടിച്ചിക്കോ.
ഇത് ഓളാദ്യം കെട്ടിച്ചാണ് ചിന്നെ നോക്കണേ.
അതിനെന്നെ കെട്ടിച്ചാണ് എനിക്കവിടെ ദിവസക്കുള്ളേ.
അന്നല്ലേ ആദ്യം കെട്ടിച്ചാ?
കുട്ടി
അതുകൊണ്ടാണല്ലേ, അല്ലാതെ കെട്ടിച്ചാൻ പുതിയലായിട്ടല്ലേ?
ഓളാണ് ആദ്യത്തെ കുട്ടി. ഉമ്മച്ചി പറഞ്ഞോണ്ടാണ്.
നമുക്ക് ആദ്യം ചിന്നുവിനെ കെട്ടിച്ചാ. ഇല്ല, നിങ്ങളൊന്നും കെട്ടിച്ചിനില്ല, നിങ്ങളൊന്നും കെട്ടിച്ചിനില്ല.
സമാധാനായി.
പഠിച്ച് ജോലിയൊക്കെ ആയിട്ട് പൈസ ഒക്കെ വാങ്ങിയിട്ട് നിങ്ങളെ തന്നെ കെട്ടിച്ച് ഞങ്ങളെ കല്യാണത്തിന് ഉമ്മച്ചി അമ്മച്ചിയൊക്കെ ഉഷാറായിട്ട് കൂടും കേട്ടോ, ഇൻഷാ അള്ളാ.
നാക്കുമ്പോൾ ഞാൻ ചോറുന്നു.
ആ ആയിക്കോട്ടെ, എപ്പോഴാണ് നിങ്ങളാവണ വെച്ചെങ്കിൽ അപ്പം മതി, അർജന്റൊന്നുമില്ല.
എന്നാലേ ആരും വേണ്ട, ഞാൻ കെട്ടിച്ചാണ്ടേ മാപ്പിളനെ അവിടെ വെച്ചാണ്ട് ഞാൻ വീട്ടിൽ തന്നെ വരാം. മാപ്പിളന്റെ വീട്ടിലാക്കിട്ട് എനിക്ക് കെട്ടിച്ചെന്താ?
അതെന്തിനാ ഇജ്ജ് ഒറ്റയ്ക്ക് വരണ, മാപ്പിളിനെയും കൂട്ടി പോന്നാ മതി. പിന്നെ ഇതിനൊക്കെ കെട്ടിച്ചണേ.
മാപ്പിളനെ മാപ്പിളന്റെ വീട്ടിലാക്ക്.
എന്നൊരു കാര്യം ചെയ്യാം, അബ്ബച്ചിനെ അബ്ബച്ചിന്റെ പെരയിലാക്കിയിട്ട് ഉമ്മച്ചി ഉമ്മച്ചിന്റെ വീട്ടിൽ പോയിരിക്കാ പറ്റൂലേ?
ഇപ്പൊ കൊറേ ദിവസല്ലേ ആയില്ലേ മനുഷ്യനെ കെട്ടിച്ചിട്ട് എന്നെ അവിടെ
ഉമ്മച്ചിനെ കെട്ടിച്ചിട്ട് കൊറേ ദിവസമായിക്കണ, അതിനെന്താ?
ആ കുട്ടികൾ വരായില്ലേ?
കുട്ടികളും ആയി, അതിനെന്താ?
അപ്പൊ ഉമ്മച്ചി വീട്ടിൽ പോയി, അമ്മച്ചി വീട്ടിൽ പോയി, അമ്മച്ചിന്റെ വീട്ടിൽ പോയി. പിന്നെ ഞങ്ങളെവിടെയാ?
നിങ്ങളെവിടെ നിന്നോളി, നിങ്ങൾക്ക് എവിടെ നിക്കണ്ടേ?
എവിടെയായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ഏ
എവിടെയായാലും കുഴപ്പമില്ല.
അപ്പൊ ഉമ്മച്ചി പോയാലും കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ ഉണ്ട് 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 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മൂന്നിലെ നാലുക്ക് പോയിക്കണം, ഞാൻ രണ്ടുക്കും പോകാൻ പറ്റുമോ?
എന്താ മൂന്നുക്കും രണ്ടുക്കും പോണീന്റെ പ്രത്യേകത? ഓളെ വലിയ കുട്ടിയാക്കാൻ നോക്കിയതാ.
നാല്.
അതിനിപ്പോ എങ്ങനെയാണേലും മാറൂല. ഉമ്മച്ചിനെ അബ്ബച്ചിനെ ഉമ്മച്ചിയെ അബ്ബച്ചിയെന്ന് ആദ്യം വിളിച്ചല്ലേ?
അങ്ങനെയാണെങ്കിൽ ഇനി വരുമ്പോഴ ഒക്കാണല്ലോ നാലനിയത്തി ഉണ്ടാവും. ഇത് സമാധാനായി നിൽക്കാലോ.
അപ്പൊ എനിക്കൊരു താത്താനും കിട്ടുമല്ലോ അല്ലേ? ചിന്നു താത്ത.
ചിരി താത്താൻ താനെ.
ഏയ് ചിന്നുവിന് ഇഷ്ടാകാരം. ഏയ് പൊന്നൊന്ന് ആലോചിച്ചോക്ക, എൻ്റെ ഉമ്മച്ചിക്ക് എത്ര കുട്ടികളാ, അല്ലെങ്കിൽ എനിക്ക് ആരൊക്കെ ഉള്ളത്? എനിക്ക് രണ്ട് അനിയത്തിണ്ട്, ഒരു അനിയനുണ്ട്, ഉമ്മച്ചിണ്ട്, അബ്ബച്ചിണ്ട്. മാഷാ അല്ലാ, എന്ത് രസത്തിലാ പറയാ. ചിന്നു പറയുകയാണെങ്കിൽ എങ്ങനെ, എനിക്കൊരു താത്തണ്ട്, എനിക്കൊരു അനിയത്തിയുണ്ട്, ഒരു താത്തിയുണ്ട്, ഒരു അനിയനും ഉണ്ട് അല്ലേ? മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും കിടന്നു, ഓൻ എണീറ്റു കേട്ടോ. ഇതാണ് രാത്രിക്കത്തെ അവസ്ഥ. ഇനി യുദ്ധമാണ്, നേരം വെളുക്കോളം. ഇടയിലൊന്ന് ഉറങ്ങും, പിന്നെ കുറേ നേരം എണീറ്റ് കളിക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധമാണ്. രാത്രിയൊക്കെ ഫുള്ള് കോമഡി ആയിട്ട് അങ്ങനെ പോകുന്നു കേട്ടോ. ഉറങ്ങുകയാണോ ചിരിക്കുകയാണോ കരയാണോ എന്നൊന്നും അറിയാതെ. എന്താണെങ്കിലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒക്കെ റാഹത്ത് തന്നെയാണ്. ഇപ്പം മുടിയൊന്നും കളഞ്ഞിട്ടില്ല, ഇൻഷാ അല്ലാ മുടിയൊക്കെ കളയാനുണ്ട്. പിന്നെ സുന്നത്ത് കല്യാണമൊക്കെ കഴിഞ്ഞു, ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഫോക്കസിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ ഉണ്ട്. അപ്പോൾ contact ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് contact ചെയ്യാം. ഇത് കൊണ്ടോട്ടി കാക്കഞ്ചേരി ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ശരി, thank you, by.